ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം മറന്നുപോയതാണ്. പ്രപഞ്ചങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ പ്രപഞ്ചമായ നിന്റെ ശരീരത്തിൽ നടക്കുന്ന അത്ഭുതകരമായ ഒരു പ്രവൃത്തിയെ നീ മറന്നതാണ് നിന്റെ രോഗത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം. ഏറ്റവും അടിസ്ഥാനപരമായ കാരണം അതാ, നീ നിന്റെ ശരീരത്തിൽ നടക്കുന്ന ഒരു പ്രവർത്തനത്തെ മറന്നുപോയി. അതിന് കാരണം ശ്രദ്ധ കുറവായിരുന്നു, ശ്രദ്ധ കുറവായിരുന്നു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, വലാ തകും മിനൽ ഗാഫിലീൻ. നീ ദുനിയാവിൽ ജീവിക്കുകയാണ്, നീ ദുനിയാവിൽ ജീവിക്കുകയാണ്. ഇവിടെ ജീവിക്കുമ്പോ അപകടരഹിതമായി മുന്നോട്ട് പോവണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ കരളിനും കൽബിനും കാലിനും കണ്ണിനും കാതിനും കേടുവരാതെ മുന്നോട്ട് പോണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വലാ തകും മിനൽ ഗാഫിലീൻ, വലാ തകും മിനൽ ഗാഫിലീൻ. നീ അശ്രദ്ധയുള്ള ആളുകളുടെ കൂട്ടത്തിൽ പെട്ടുപോവരുത്. അങ്ങനെ പെടാതിരിക്കാനുള്ള ദുആ മിക്ക മസ്ജിദുകളിലും സുബ്ഹിന്റെ നേരത്ത് നിസ്കാരശേഷം നിർവഹിക്കുന്നവരാണ് നമ്മുടെ ഇമാമമാര്, നമ്മുടെ ഉസ്താദുമാര് ഈ ദുആ നിർവഹിക്കുന്നവരാ. നബ്ബിഹ്നാ അൻ നൗമത്തിൽ ഗാഫിലീൻ, അല്ലാഹുമ്മ നബ്ബിഹ്നാ അൻ നൗമത്തിൽ ഗാഫിലീൻ. എത്ര അർത്ഥവത്തായ ദുആയാണിത്, എത്ര ഗൗരവപരമായ പ്രാർത്ഥനയാണ്. അതിനു മുന്നേ വീണ്ടും ഉറങ്ങുന്നവരാണ് പിന്നെ രോഗിയാവുക. മനസ്സിലായോ നിങ്ങൾക്ക്? രാവിലെ ഉണർന്നു, രാവിലെ ഉണർന്നിട്ട് സൂര്യോദയത്തിന് മുന്നേ പിന്നെയും ഉറക്കിലേക്ക് പോകുന്നവനാണ് പിന്നെയും രോഗിയാവുക. ഹൃദയത്തിന്റെ താല്പര്യത്തിനെതിരെ നിൽക്കുന്നവരാണ് രോഗിയാവുക. പ്രഭാതത്തിലൊരു മനുഷ്യൻ എഴുന്നേറ്റാൽ നമ്മുടെ ശരീരത്തിന്റെയും ഹൃദയത്തിന്റെയും താല്പര്യം ജോലികളിൽ സജീവമാവുക എന്നതാണ്, കർമ്മങ്ങൾ കർമ്മനിരതനാവുക എന്നതാണ്. ഒരുപാടാള് നിസ്കരിച്ച പായി തന്നെ ലേശം കൂടി കിടക്കും, പിള്ളേർക്കൊന്നും മറിച്ച് പോകാനുമില്ല, ഒന്നും പണിയില്ല.
പല വയസ്സായാക്കും നിത്യരോഗത്തിന്റെ കാരണം ഓർ വിചാരിച്ച് നിസ്കാരപ്പായിൽ അങ്ങനെ ഇരിക്കൽ വലിയ കാര്യമെന്നാ. പൊരക്കെ നിസ്കാരപ്പായി തന്നെ അങ്ങനെ ഇരിക്കൽ വലിയ കാര്യമെന്ന് മനസ്സിലാക്കിയ ഒരുപാട് വയസ്സായ ആളുകളുണ്ട്. നിസ്കരിച്ച് ഔറാദുകൾ പൂർത്തിയാക്കിയാൽ പിന്നെ എഴുന്നേറ്റ് നടക്കുക, വെളിയിലിറങ്ങുക, വീട്ടിന്റെ മുറ്റത്തിറങ്ങുക, പുറത്തെ നല്ല വായുവും വെളിച്ചൊക്കെ ഒന്ന് കൊള്ളുക. സർവശക്തിയുടെയും ഉടമസ്ഥൻ അല്ലാഹുവാണെന്ന ഓർമ്മ നിന്റെ മനസ്സിലില്ലെങ്കിൽ നിനക്കെളുപ്പത്തിൽ ബലഹീനനാവാം, നിനക്കെളുപ്പത്തിൽ ബലഹീനനാവാം, നിനക്കെളുപ്പത്തിൽ ബലഹീനനാവാം. എന്താ സംഭവിച്ചത്? എല്ലാ ശക്തിയുടെയും ഉടമസ്ഥൻ. ഞാൻ ചില വാക്ക് ആവർത്തിച്ച് പറയുന്നത് ഒന്ന് ആവർത്തിച്ചു പറയൽ സുന്നത്തായത് കൊണ്ടാണ്. ഹത്ത അആദഹാ സലാസൻ. അങ്ങനെയാ ബയാനിന്റെ, ഇൽമുൽ ബയാനിന്റെ ഒരു രീതി എന്ന് പറയുന്ന ചില വാക്കുകൾ ആവർത്തിച്ചു പറയണമെന്നാണ്. നിങ്ങൾക്ക് തീരുമാനിക്കാം മാറ്റം പോണോ വേണ്ടെന്ന്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ രോഗം എളുപ്പത്തിൽ ശിഫയാവുന്ന ആയത്ത്, ആ ആയത്തിന്റെ തുടക്കം റബ്ബനാ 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 എന്നതാണ്. എന്റെ ശരീരത്തിന്റെ അവയവങ്ങളിൽ ആവശ്യമായ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തുന്നവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് മറന്നു എന്നതാണ് രോഗം. ഇത് തിരിച്ചു പിടിക്കലാണ് പരിഹാരം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഖുർആനിലെ ഒരൊറ്റ ആയത്തുപയോഗിച്ച് ഏത് കഠോരമായ രോഗത്തിൽ നിന്നും രക്ഷ പ്രാപിച്ചു തിരിച്ചു വരാം. ആ ആയത്തിന്റെ തുടക്കമെന്ന് പറയുന്നത് റബ്ബനാ, ഞങ്ങളുടെ ശരീരത്തിന്റെയും ഞങ്ങളുടെ മനസ്സിന്റെയും പരിപാലകനെ എന്നാണ്. ഒന്നുകൂടി ലളിതമാക്കി പറഞ്ഞാൽ അതിന് പിടികൂടുന്ന ന്യൂനതകളെ പരിഹരിച്ച് പരിപൂർണതയിലേക്ക് ഘട്ടം ഘട്ടമായി എത്തിക്കുന്നവനെ എന്നാണ്. മനസ്സിലായിട്ടില്ല? എന്റെ ശരീരത്തിന് പിടികൂടിയ ന്യൂനതകളെ, കുറവുകളെ പരിഹരിച്ച് ഘട്ടം ഘട്ടമായി അതിന്റെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നവനെ. ഒരുപാട് ആലിമീങ്ങളുള്ളൊരു സദസ്സല്ലേ ഇത്. മുത്തഅല്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ പ്രൗഢിയുള്ളവരാണ്, ഖുർആന്റെ തഫ്സീർ നോക്കുന്നവരല്ലേ. റബ്ബ് എന്ന അറബി പദത്തിന്റെ അർത്ഥം അവരോട് ചോദിക്കണം. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകള് മാട്ടൂൽ ഇർഫാനിയയിലേക്ക് നിങ്ങൾ ഇടയ്ക്കിടെ വരണം.
ഇവരോടൊപ്പം നിങ്ങൾ ഉണ്ടാവണം. ഇവർ നിങ്ങളുടേതാണ്, നിങ്ങളുടെ ക്ഷേമത്തിന്റെ കാരണക്കാരാണ്, ഐശ്വര്യത്തിന്റെ കാരണക്കാരാണ്. മദീനക്കാര് സുഫത്തിന്റെ അഹലുകാരെ സ്വീകരിച്ചതുപോലെ, മദീന അങ്ങനെ അഭിവൃദ്ധിയിലെത്തപ്പെട്ടതുപോലെ, രോഗശാന്തിയുടെയും ക്ഷേമത്തിന്റെയും ഖിയാമത്ത് നാൾ വരെ സമാധാനത്തിന്റെയും മണ്ണായി മദീന മാറിയത് സുഫത്തിന്റെ അഹലുകാരോട് മദീനയിലെ പൗരപ്രമുഖരും പ്രമാണിമാരും തോട്ടമുള്ളവരും ഈത്തപ്പഴത്തിന്റെയും മറ്റുള്ള കൃഷിസ്ഥലങ്ങളുമുള്ളവര് സുഫത്തിന്റെ അഹലുകാരെ മുത്തഅല്ലിമീങ്ങളെ ആദരിച്ചത് കൊണ്ടാ, മുത്തഅല്ലിമീങ്ങൾ ആദരിച്ചത് കൊണ്ടാണ്, മുത്തഅല്ലിമീങ്ങളെ ആദരിച്ചത് കൊണ്ടാണ്. മാട്ടൂലിനതൊരു പാരമ്പര്യമാണ്. മാട്ടൂലിന് മുത്തഅല്ലിമീങ്ങളെ ആദരിക്കുക, സ്നേഹിക്കുക എന്നത് ഈ മണ്ണിന്റെ പാരമ്പര്യമാണ്. മഹാനായ കണ്ണിയത്തുസ്താദ് ദർസ് നടത്തി ഭാഗ്യം ലഭിച്ച മണ്ണാണിത്. എന്തൊരു മണ്ണാണ്! അപ്പൊ ഇർഫാനിയ എന്നത് ഈ മണ്ണിന്റെ സൗഭാഗ്യമാണ്, ഈ നാടിന്റെ ക്ഷേമൈശ്വര്യത്തിന്റെ കാരണമാണ്. ഇവിടത്തേക്കുള്ള നമ്മുടെ ഓരോ വരവും ജീവിതത്തിലെ ഐശ്വര്യത്തിന് കാരണമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ നിയ്യത്തും നമ്മുടെ അമലും നമ്മുടെ എല്ലാ സത്കർമ്മങ്ങളും നമ്മൾ കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പോ ഇവിടെ വന്ന ആലിമീങ്ങളോട് ചോദിക്ക്, റബ്ബ് എന്ന പ്രയോഗത്തിന്റെ താല്പര്യം എന്ത്? ഒരു വസ്തുവിന്റെ ന്യൂനതയെ ഘട്ടം ഘട്ടമായി പരിഹരിച്ച് അതിന്റെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നവൻ. പ്രമേഹ രോഗമെന്ന പ്രയാസമുള്ള രോഗം പിടികൂടിയ ഒരു മനുഷ്യൻ, എന്താ പ്രശ്നം? അയാളുടെ ശരീരത്തിനാവശ്യമായ അളവിൽ പരിപൂർണമായി ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. പരിപൂർണമായി ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല, അതാ പ്രശ്നം. ഇൻസുലിൻ ഉൽപാദനത്തിൽ ന്യൂനത. പഠിക്കാൻ താല്പര്യത്തോടെയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഇൻസുലിന്റെ ഉൽപാദനത്തിൽ ന്യൂനത. അപ്പൊ ഇനി എന്താ വേണ്ടത് അവിടെ? പരിപാലനം. പരിപാലനം കിട്ടിയാൽ എന്താ സംഭവിക്കുക? പരിപൂർണതയിലേക്ക് എത്തും. മാഷാ അല്ലാഹ്. അതിനെന്താ വിളിക്കേണ്ടത്? റബ്ബന. അപ്പൊ ഇൻസുലിന്റെ ഉൽപാദനം കുറഞ്ഞതിന്റെ കാരണം എന്ത്? പാൻക്രിയാസ് എന്നൊരവയവം ശരീരത്തിൽ പ്രവർത്തിക്കുന്നു, അതിന്റെ സെല്ലുകൾ ഇളകി മറിയുന്നു, അങ്ങനെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, അത് കാരണം ശരീരത്തിന് അനേകം ഗുണങ്ങൾ കിട്ടുന്നു എന്ന കാര്യം ഷുഗർ രോഗിയാകുന്നത് വരെ നമ്മൾ ഓർമ്മിക്കാറില്ല. പ്രമേഹം പിടികൂടുന്നത് വരെ ഓർമ്മിക്കൂല നമ്മളത് ഓർമ്മിക്കൂല. ആ ഓർമ്മക്കുറവിൽ നിന്നാണ് രോഗം. ഞാൻ പറഞ്ഞു വന്ന വിഷയം നിങ്ങൾക്ക് ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ടാവുന്ന മനസ്സിലാക്കുന്നത്. നിന്റെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്.
നിശ്ചയം മനുഷ്യന്റെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ഇദാ സ്വലഹത്, ആ മാംസപിണ്ഡം നന്നായാൽ സ്വലഹൽ ജസദു കുല്ലു. ഓ, അങ്ങനെ ഒരു അവയവം ശരീരത്തിലുണ്ടല്ലേ? അതേതാ ശരീരത്തിലെ ആ അവയവം? നിന്റെ ഹൃദയമായിരുന്നു. നെഞ്ചകത്ത്, നിന്റെ നെഞ്ചകത്ത് ഏറ്റവും പരിശുദ്ധമായ രൂപത്തിൽ അല്ലാഹു വെച്ച നിന്റെ ഹൃദയമാണ്. അന്തപ്പ തളർച്ച വന്നത് ഹൃദയത്തിന്റെ പ്രവർത്തനം താറുമാറായി. അപ്പോ നീ ഇടതുഭാഗത്തേക്ക് ഇടയ്ക്കിടെ നോക്കിയിട്ട് ഇവിടെ ഒരു അവയവമുണ്ട്, അൽഹംദുലില്ലാ, അത് കൃത്യമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ആകെ 100-300 ഗ്രാമല്ലേ 400 ഗ്രാമിന് ചോടെ വരുന്ന ഈ ചെറിയ സാധനം പ്രവർത്തിക്കുന്നോണ്ട് 100 110 ചില ആളെല്ലാം തൂക്കം എത്രയാന്ന് തന്നെ അറിയില്ല. ചില ആളെ തൂക്കത്തിന് പിടുത്തം വരെ ഉണ്ടാവില്ല, കാരണം മെഷീൻ എടുക്കൂല, അത്രയും കാനുള്ള ആളൊക്കെ ഉണ്ടാവും. അത്രയും വലിയ ശരീരത്തെ സംരക്ഷിക്കുന്നു. എന്തൊരത്ഭുതമാണിത്! ഈ ഒരു ഓർമ്മ നിന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയാലല്ലാതെ, ഈ ഒരു ഓർമ്മ നിന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയാലല്ലാതെ എങ്ങനെയാണ് നിനക്ക് ഹൃദയത്തിൽ രോഗം പിടികൂടുക? ഹോസ്പിറ്റൽ അറിയാത്തവരാണോ? മരുന്നറിയാത്തവരാണോ? ഇതൊരു തിരിച്ചറിവിന്റെ സദസ്സാണെന്ന് കൂടി മനസ്സിലാക്കണം.